Friends, welcome to Good Mom. തമ്പനയിലിൽ കണ്ട പോലെ തന്നെ പാദങ്ങളുടെ സംരക്ഷണത്തിന് നാം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ പാദങ്ങളെ സംരക്ഷിക്കണം. മഴക്കാലത്ത് പുറത്തൊക്കെ പോകുമ്പോൾ ഓടകളിൽ നിന്നും മറ്റും എത്തുന്ന മാലിന്യം കലർന്ന വെള്ളമൊക്കെ നമ്മുടെ പാദങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ പാദങ്ങൾ നമ്മൾ ആരോഗ്യത്തോടെ പരിപാലിക്കേണ്ടതുണ്ട്. ചെരുപ്പിടാതെ നമ്മൾ പുറത്തു പോകാനേ പാടില്ല. അതുപോലെ തന്നെ കാലിൽ മുറിവുകളോ മറ്റോ ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് കൃത്യമായി ചികിത്സ തേടുകയും വേണം. ഈ മാലിന്യം കലർന്ന വെള്ളം നമ്മുടെ മുറിവുകളിൽ തട്ടുന്നത് അണുബാധയ്ക്കൊക്കെ കാരണമാകും. പിന്നെ ഓരോ തവണ പുറത്തു പോയി വരുമ്പോഴും ആൻറ്റിസെപ്റ്റിക് ലായനി ചേർത്ത ഇളം ചൂടുവെള്ളത്തിൽ പാദങ്ങൾ കഴുകാൻ ശ്രദ്ധിക്കണം. ഇത് അണുക്കളെ നശിപ്പിക്കും. അതുപോലെ തന്നെ പാദചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാൻ സോപ്പ് ലായനിയും പ്യൂമിക് സ്റ്റോണും ഉപയോഗിച്ച് പാദങ്ങൾ നന്നായി ഉരച്ച് കഴുകണം. ഇത് കാലിൻ്റെ ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകാൻ സഹായിക്കും. പിന്നെ കാൽ വിരലുകൾക്കിടയിലുള്ള ഭാഗം തുടച്ച് വൃത്തിയായി ഈർപ്പമില്ലാതെ സൂക്ഷിക്കണം. അതിനുശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടുകയും ചെയ്യാം. പിന്നെ ഈ ഓഫീസിൽ പോകുന്നവർ മഴയത്തൊക്കെ ഓഫീസിൽ പോകുമ്പോൾ ഉടൻ തന്നെ ചെരുപ്പും പാദങ്ങളും നല്ലവണ്ണം കഴുകി തുടയ്ക്കണം. ചെരുപ്പുണക്കി ഈർപ്പരഹിതമാക്കുകയും വേണം. നനഞ്ഞ ചെരുപ്പുകൾ ധരിച്ച് അധിക നേരം ഇരിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ അഴുക്കടിഞ്ഞ് ഫംഗസ് ബാധ ഉണ്ടാകാതിരിക്കാൻ നഖങ്ങളൊക്കെ കൃത്യമായി വെട്ടിയൊതുക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ ദിവസവും കഴുകി വൃത്തിയാക്കുകയും വേണം. മഴക്കാലത്ത് പാദം മുഴുവൻ മൂടിയ ക്യാൻവാസ് ഷൂസ് ധരിക്കുന്നത് ഒഴിവാക്കുക തന്നെ വേണം. അവ ഉപയോഗിച്ചാൽ ചെളിയും മറ്റ് മാലിന്യങ്ങളും പാദങ്ങളിൽ തന്നെ തങ്ങി നിന്ന് ഫംഗസ് ബാധയ്ക്ക് വഴിയൊരുക്കും. അതിനാൽ സാധാരണ ചെരുപ്പാണ് മഴക്കാലത്ത് ഉപയോഗിക്കാൻ നല്ലത്. പിന്നെ പാദങ്ങളുടെ ആരോഗ്യത്തിന് ഇടയ്ക്ക് pedicure ചെയ്യുന്നത് നല്ലതാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇതിനായി ഒരു വലിയ പാത്രത്തിൽ ഇളം ചൂടുവെള്ളം എടുത്ത് അതിൽ ഉപ്പും ചെറുനാരങ്ങാ നീരും ഷാംപൂവും ചേർത്ത് നന്നായി ഇളക്കുക. ഇതിൽ കാൽപാദങ്ങൾ 10 മിനിറ്റ് നേരം ഇറക്കി വെക്കണം. തുടർന്ന് നഖങ്ങൾക്കിടയിലും വിരലുകൾക്കിടയിലും നന്നായി ഉരച്ച് കഴുകണം. ഇത് പാദങ്ങൾക്ക് അഴകും ആരോഗ്യവും നൽകാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.